വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാത്രക്കാർക്ക് അവരുടെ ലഗേജിൽ എന്തെല്ലാം കൊണ്ടുപോകാമെന്ന കാര്യത്തിൽ എയർലൈനുകൾ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കാറുണ്ട്. മൂർച്ചയുള്ള ആയുധങ്ങൾ, തോക്കുകൾ, തീപിടിക്കുന്ന വസ്തുക്കൾ തുടങ്ങിയ വസ്തുക്കൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ യാത്രക്കാർക്ക് വിമാനത്തിൽ കൊണ്ടുവരാൻ കഴിയാത്ത ഒരു സാധനമുണ്ട്, തേങ്ങ. അതേ, തേങ്ങ ഒരിക്കലും കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിന് കാരണവുമുണ്ട്. ഉയർന്ന എണ്ണയുടെ അംശമുള്ളതിനാൽ വിമാനങ്ങളിൽ തേങ്ങ അനുവദിക്കില്ല. ഉണങ്ങിയ തേങ്ങ തീപിടിക്കാൻ സാധ്യതയുള്ള ഒരു വസ്തുവാണ്. തേങ്ങയെ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുവായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. അതേസമയം എയർപോർട്ട് ചട്ടങ്ങളിലെ സമീപകാല അപ്ഡേറ്റുകൾ ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ സുരക്ഷാ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിടുന്നു. മുൻപ് യാത്രക്കാർക്ക് അവരുടെ കൈ ലഗേജിൽ ആവശ്യമായ മരുന്നുകൾ കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. എന്നിരുന്നാലും പുതിയ നിയമങ്ങൾ ഇപ്പോൾ ദുബായിലേക്കുള്ള വിമാനങ്ങളിൽ ചില മരുന്നുകൾ കൊണ്ടുപോകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ഈ മാറ്റങ്ങളെക്കുറിച്ച് യാത്രക്കാർ അറിഞ്ഞിരിക്കുകയും അനുവദനീയമായ ഇനങ്ങൾ മാത്രം പാക്ക് ചെയ്യുകയും വേണം. ദുബായിലേക്കുള്ള ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഹാൻഡ് ലഗേജിലും ചെക്ക്ഡ് ലഗേജിലും എന്തൊക്കെ ഇനങ്ങൾ ഉണ്ടാകണമെന്ന് അറിയേണ്ടത് അനിവാര്യമാണ്. മയക്കുമരുന്ന്, അതായത് കൊക്കെയിൻ, ഹെറോയിൻ, കഞ്ചാവ് തുടങ്ങിയവയും വെറ്റില, ആനക്കൊമ്പ്, ചൂതാട്ട ഉപകരണങ്ങൾ, ബഹിഷ്കരിച്ച രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ തുടങ്ങിയ നിയമവിരുദ്ധ വസ്തുക്കൾ വിമാനങ്ങളിൽ കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമാണ്. മറ്റ് നിരോധിത ഇനങ്ങളിൽ അച്ചടിച്ച വസ്തുക്കൾ, കലാസൃഷ്ടികൾ, ചില ഭക്ഷ്യവസ്തുക്കൾ, പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ, കള്ളപ്പണം എന്നിവയും ഉൾപ്പെടുന്നു. ഈ നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നത് യാത്രക്കാർക്ക് ഗുരുതരമായ നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഇനി അംഗീകാരം ആവശ്യമുള്ള ഇനങ്ങൾ ഇവയൊക്കെയാണ്. ദുബായിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് ചില ഉൽപ്പന്നങ്ങൾക്ക് പേയ്മെന്റും അംഗീകാരവും ആവശ്യമാണ്. ചെടികൾ, വളങ്ങൾ, പുസ്തകങ്ങൾ, പ്രത്യേക മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ലഹരി പാനീയങ്ങൾ, വ്യക്തിഗത പരിചരണ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഹുക്കകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. യാത്രക്കിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ യാത്രക്കാർ ഈ ആവശ്യകതകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഈ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നത് യാത്രാനുഭവം സുഗമവും കൂടുതൽ ആസ്വാദ്യകരവുമാക്കാൻ സഹായിക്കും. Web desk Tatwamayi T V.